നമസ്കാരം. ഒഡീഷയിലെ ജാജ്പൂർ ജില്ലയിലുള്ള ഒരു ഗ്രാമമാണ് ജമുപാസി. മനോഹരമായ പ്രകൃതി ഭംഗി നിറഞ്ഞിരിക്കുന്ന ഒരു ഗ്രാമമാണിത്. നമ്മൾ ഈ ഗ്രാമത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഗ്രാമഭംഗി, പ്രകൃതി ഭംഗി എന്നൊക്കെ പറയില്ലേ, അതെന്താന്ന് കറക്റ്റായിട്ട് ഇതുപോലത്തെ ഗ്രാമങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഒഡീഷയിലെ മൊത്തം ജനസംഖ്യയുടെ എഴുപത്തി ആറ് ശതമാനം ജനങ്ങളും ഏർപ്പെട്ടിരിക്കുന്നത് കാർഷിക പ്രവർത്തനങ്ങളിലാണ്. അതും കൃഷി ചെയ്യുന്ന വിളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നെൽകൃഷിയാണ്. ഞങ്ങൾ പോയത് ഒരു സൺഡേ ആയിരുന്നു. അതുകൊണ്ട് ഈ വയലിലുള്ള ജോലിക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഇവിടെ രണ്ടു പേര് നിൽക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ദൂരെയായിട്ട് ഒന്ന് രണ്ട് പേരുണ്ട്. ഇവർ ഞാറ് നടുന്ന രീതി കാണാൻ നല്ല രസമുണ്ട്. ഇവരിങ്ങനെ ഒരു ഞാറിന്റെ കെട്ടെടുത്തിട്ട് ഇങ്ങനെ താഴേക്ക് എറിയാണ്. അപ്പൊ അത് കറക്റ്റായിട്ട് അവിടെ നിലത്തേക്ക് താഴെ വീണ് കിടക്കാതെ അതിങ്ങനെ നേരെ കുത്തനെ നിൽക്കണുണ്ട്. അപ്പൊ കുറച്ചു നേരം കൂടി ഇവരുടെ ഈ ഞാറ് നടുന്ന രീതിയൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വീഡിയോ എടുക്കണ കണ്ടപ്പോ അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അവർ ജോലി ചെയ്യണതിൽ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നി, നമ്മൾ നോക്കി നിൽക്കണത് കൊണ്ട്. അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കാതെ ഞങ്ങൾ അവിടുന്ന് പോയി. ഇവിടെ എപ്പോഴും ഭയങ്കര കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റല്ല, പൊടിക്കാറ്റാണ് വരുന്നതൊക്കെ. പക്ഷെ ഒരാഴ്ചയായിട്ട് മഴയായതുകൊണ്ട് ഇപ്പൊ പൊടിക്കാറ്റില്ല. ഇപ്പോഴുള്ളതൊക്കെ നല്ല സുഖമുള്ളൊരു കാറ്റാണ്. ഈ കാണുന്നത് ഈ വയലിൽ ജോലി ചെയ്യുന്നവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സ്ഥലമാണ്. അവർക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനും രാവിലെ ചായ കുടിക്കാനും അങ്ങനെ വെയിൽ കൊള്ളാതിരിക്കുക. ഇവിടുത്തെ വെയിലെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ വെയിൽ പോലെയല്ല. ഇവിടുത്തെ വെയിലിന് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ചൂടൊക്കെ കൊള്ളാതെ റെസ്റ്റ് എടുക്കാനും പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് ഈ ഷെഡ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ഇത് ഇല്ലി വെച്ചിട്ട്, ഇല്ലിക്കമ്പുകൾ വളച്ചു വെച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് വൈക്കോല് നിരത്തി അതിന്റെ മുകൾ ഭാഗത്താണ് ഈ കറുത്ത ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ഒരേ ഒരു വീട്ടിലേക്കുള്ള വഴിയാണിത്. ഈ മണ്ണിട്ട വഴി ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഇവിടെ മഴയാണ്. ഈ മഴ പെയ്ത് ഈ വഴിയുടെ സൈഡിലുള്ള മണ്ണൊക്കെ ഇടിഞ്ഞിടിഞ്ഞു പോവാണ്. ഈ ചേട്ടന്റെ വീട്ടിലേക്ക് പോകുന്നതിനുള്ള വഴിയാണ് ഈ പുല്ല് വെച്ച് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴി ഇടിഞ്ഞു വീഴാതിരിക്കാനായിട്ട് നമ്മൾ നാട്ടിൽ മെക്സിക്കൻ ഗ്രാസ് ഒക്കെ വെച്ചിട്ട് മുറ്റം ഭംഗി പിടിപ്പിക്കില്ലേ, അതുപോലെ ഇതിങ്ങനെ ഓരോ പീസായിട്ട് വെട്ടിയെടുത്തിട്ട് ആ മൺ റോഡിന്റെ സൈഡിൽ കൊണ്ടിങ്ങനെ പതിപ്പിച്ച് വെക്കാണ്. ഈ സൈഡിൽ വെച്ചേക്കണതൊക്കെ ആളിതുപോലെ പതിപ്പിച്ച് വെച്ചിട്ടുള്ള പുല്ലാണ്. ആൾക്ക് കുറച്ചൊക്കെ ഹിന്ദി അറിയാം. അറിയുന്ന ഹിന്ദിയിൽ കുറച്ചു നേരം ആള് സംസാരിച്ചു. ഈ വേലിക്കപ്പുറത്ത് നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്.
ആ വീട്ടിലേക്ക് പോവാനുള്ള വഴിയാണിത്. ഈ വീടിന്റെ ചുറ്റുമുള്ള വയലും ദൂരെ കാണുന്ന മലയും നല്ല തണുത്ത കാറ്റും എല്ലാം കൂടെ നല്ല രസമാണ് ഇവിടെ. ആ ചെറിയ വഴി കഴിയുമ്പോൾ ഇവിടെ ഒരു ആർച്ച് ഇല്ലിക്കമ്പ് വളച്ചു കെട്ടി അതിലൊരു ചെടി പടർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് അവരതൊക്കെ. രണ്ട് സൈഡിലും വഴിയുടെ രണ്ട് സൈഡിലും മുളയൊക്കെ വെച്ച് കെട്ടി ആകെ മൊത്തം നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഗോത്രവർഗ ജനസംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും ഉയർന്ന ശതമാനമുള്ള ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനമാണ് ഒഡീഷ. ഈ ഗോത്രവർഗക്കാരുടെ വീടിന്റെ അകത്തെ ചുവരിലും പുറത്തെ ചുവരിലും എല്ലാം മ്യൂറൽ പെയിന്റിങ്സ് കാണാൻ സാധിക്കും. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഈ ഗോത്രവർഗക്കാരുടെ വീടുകളുടെ എല്ലാവരുടെ വീടുകളിലും ഇതുപോലത്തെ പെയിന്റിങ്സ് ഉണ്ടാവും. ഈ വീടിന്റെ അകത്തും ഈ ബെഡ്റൂമിൽ നമുക്ക് കയറി നോക്കാൻ പറ്റിയില്ല. ഇവരുടെ അടുക്കളയിൽ കുറച്ച് മ്യൂറൽ പെയിന്റിങ്സ് കാണാൻ സാധിച്ചു. പൂർണ്ണമായിട്ടും ചെളി കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് ഭാഗങ്ങളാണ് ഈ വീടിനുള്ളത്. ഈ കാണുന്നത് ഹോളോ സിറ്റ് ഔട്ടോ ഒക്കെ ആയിട്ട് കണക്കാക്കാം. ഇതിന്റെ ഇടതുഭാഗത്ത് കാണുന്നതാണ് ഇവരുടെ ബെഡ്റൂം എന്ന് പറയുന്നത്. ഈ ഹാളിന്റെ വലതുഭാഗത്തായിട്ട് കുറച്ച് ബാക്കിലായിട്ട് കാണുന്നതാണ് ഇവരുടെ അടുക്കള. വീടിന്റെ മേൽക്കൂര വൈക്കോല് കൊണ്ടുള്ളതാണ്. ഈ വീടിന്റെ അടുക്കളയ്ക്ക് വാതിലില്ല. ഈ അടുക്കളയുടെ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും വാതിലില്ല. പിന്നെ ഇവരിവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ചുവരൊക്കെ പൂർണ്ണമായിട്ടുള്ള ചുവരില്ല ഇവിടെ, അരഭാഗേ ഉള്ളൂ ചുവര്. ചുവരിൽ ചെറിയ രീതിയിൽ മ്യൂറൽ പെയിന്റിങ്സ് ചെയ്തിട്ടുണ്ട്. സൗര എന്ന് പറയുന്ന ഒരു ഗോത്ര വിഭാഗവുമായി ബന്ധപ്പെട്ടതാണ് ഈ മ്യൂറൽ പെയിന്റിങ്സ്. അതുകൊണ്ട് ഈ മ്യൂറൽ പെയിന്റിങ്സിനെ സൗര പെയിന്റിങ്സ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് ഇവിടുത്തെ തുളസിത്തറയാണ്. അങ്ങനെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങള് പോകുന്ന വഴി നമുക്ക് പരിചയമില്ലാത്ത ഒരു കാഴ്ച കണ്ടു. രണ്ട് മൂന്ന് സ്ത്രീകൾ അലൂമിനിയ പാത്രങ്ങളൊക്കെ ആയിട്ട് വഴിയുടെ ഒരു ഭാഗത്ത് ഇരിക്കുകയാണ്. ഹാൻഡിയ എന്ന് പറയുന്ന ഒരു പാനീയമാണ് ഈ കലത്തിലുള്ളത്. ആസാം, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ ഇത്രയും സംസ്ഥാനങ്ങളിലാണ് ഈ പാനീയം പ്രചാരത്തിലുള്ളത്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റാനു എന്ന് പറയുന്ന ഒരു തരം ഗുളികകളുണ്ട്. അരി വേവിച്ചിട്ട് അതിലേക്ക് ഈ ഗുളികകളിട്ട് നല്ലപോലെ മിക്സ് ചെയ്യും. എന്നിട്ട് അതൊരു മൺപാത്രത്തിലിട്ട് ഒരാഴ്ച അവർ സൂക്ഷിച്ചു വെക്കും. ഒരാഴ്ച കഴിയുമ്പോഴേക്കും അത് നല്ലപോലെ പുളിച്ചിട്ടുണ്ടാവും. ആ പുളിച്ച വെള്ളം, ആ ചോറ് മാറ്റി ആ പുളിച്ച വെള്ളമാണ് ഇവര് ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത്. ഈ പാനീയത്തിന് ചെറിയൊരു ലഹരി ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ഈ നാട്ടുകാരനായ ഞങ്ങളുടെ ഒരു സുഹൃത്താണ്, ബപ്പുണ്ണി എന്നാണ് പേര്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ബപ്പുണ്ണി ദേ അത് വാങ്ങി കുടിച്ച് വളരെ സന്തോഷത്തോടുകൂടി കൈവീശി കാണിക്കുന്നുണ്ട്.
ആ കാണുന്ന വളവിൽ രണ്ട് മൂന്ന് സ്ത്രീകൾ ഇരുന്ന് ഈ പാനീയം വിൽക്കുന്നുണ്ട്. ഈ കാണുന്ന വീട്ടിലും ഈ ഹാൻഡിയ പാനീയത്തിന്റെ വിൽപ്പന നടക്കുന്നുണ്ട്. പണ്ടൊക്കെ കല്യാണത്തിനും അതുപോലത്തെ എന്തെങ്കിലും വിശേഷങ്ങൾക്കും ഒക്കെയാണ് ഈ പാനീയം കൊടുക്കാറെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷെ ഇപ്പോ എല്ലാ ഗ്രാമത്തിലും ഇതുപോലെ വഴിയുടെ സൈഡിലിരുന്ന് ഈ പാനീയത്തിന്റെ വിൽപ്പന വ്യാപകമായി നടക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ കാണാനായിട്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ ചന്തയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.